സാമ്പത്തിക തട്ടിപ്പ് കേസിലെ പ്രതികളായ കുടുംബത്തെ സിപിഐഎം ഏരിയ കമ്മിറ്റി ഓഫീസിൽ ഭീഷണിപ്പെടുത്തിയെന്ന ആരോപണമുയർന്നതിനെ തുടർന്ന് ഏരിയ സെക്രട്ടറി കെ.പി. രാമചന്ദ്രൻ രാജിവെക്കണമെന്ന ആവശ്യമുയർത്തിയാണ് കോൺഗ്രസ് muvattupuzha, മഞ്ഞള്ളൂർ മണ്ഡലം കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിച്ചത്. കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ നിരവധി പ്രവർത്തകരാണ് പങ്കെടുത്തത്.
സമരത്തിന്റെ രൂപം മാറും, രൂപം മാറും, ഭാവം മാറും, രൂപം മാറും, ഭാവം മാറും. ലാത്തികൾ, തോക്കുകൾ, തൂക്കുമരങ്ങൾ. ലാത്തികൾ, തോക്കുകൾ, തൂക്കുമരങ്ങൾ.
പോലീസ് സ്റ്റേഷന് 100 മീറ്റർ അകലെ ബാരിക്കേഡുകൾ തീർത്ത് പോലീസ് പ്രതിഷേധം തടഞ്ഞു. ജലപീരങ്കിയും ഗ്രനേഡും ഉൾപ്പെടെ നിരവധി സംവിധാനങ്ങളാണ് സമരക്കാരെ നേരിടുന്നതിനായി പോലീസ് തയ്യാറാക്കിയിരുന്നത്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസ് പ്രതിഷേധ മാർച്ചിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഭരണത്തിന്റെ തണലിൽ പാർട്ടി ഓഫീസുകളിൽ ഇന്ന് പിടിച്ചുപറികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പണമിടപാട് നടത്തുന്ന ആളുകളെ വിളിച്ചു വരുത്തി, അവരെ ഭീഷണിപ്പെടുത്തി, പണം കൊടുക്കാനുള്ളവനും പണം കിട്ടാനുള്ളവനും തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിച്ച് ഏറ്റവും അവസാനം ഇരു കൂട്ടരിൽ നിന്നും കാശ് പിടിച്ചു പറിക്കുന്ന പിടിച്ചുപറി സംഘങ്ങളായി ഇന്ന് സിപിഎമ്മിന്റെ ഓഫീസുകൾ മാറിയിരിക്കുന്നു. അതിന്റെ ഏറ്റവും വലിയ അവസാനത്തെ ഉദാഹരണമല്ലേ muvattupuzha യിലെ സിപിഎം ഏരിയ സെക്രട്ടറി രാമചന്ദ്രന്റെ നേതൃത്വത്തിൽ സിപിഎമ്മിന്റെ ജില്ല ഏരിയ കമ്മിറ്റി ഓഫീസിൽ മണിക്കൂറുകളോളം സ്ത്രീകളെ ബന്ദികളാക്കി, പ്രായമായവരെ ബന്ദികളാക്കി പണം തട്ടിയെടുത്തത്? മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ ഈ ഗുണ്ടാ പണിയെടുത്ത് പിടിച്ചുപറി നടത്തിയിട്ട് അവരൊക്കെ നാട്ടിലൂടെ ഇറങ്ങി നടക്കാനുള്ള ലൈസൻസ് കൊടുക്കുന്ന നീയൊക്കെ മാസാമാസം വാങ്ങിക്കുന്ന ശമ്പളം സർക്കാരിലേക്ക് തിരിച്ചു കൊടുത്ത്, ഈ പണി അവസാനിപ്പിച്ച് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിൽ പോയി അടിമ പണിയെടുക്കലായിരിക്കും നിനക്കൊക്കെ നല്ലത് എന്നുകൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ആ അടിമപ്പണി എടുത്താൽ മതി. കാക്കിയുടെയും സ്റ്റാറിന്റെയും തൊപ്പിയുടെയും ഒക്കെ ചങ്കൂറ്റത്തോടു കൂടി സമരം ചെയ്യുന്ന, ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന ജനപ്രതിനിധികളുടെയും നേതാക്കന്മാരുടെയും ഒന്നും മെക്കിട്ട് കയറാൻ അധികകാലമൊന്നും നിങ്ങൾക്കിനി ആയുസ് ഉണ്ടാകില്ല എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
പോലീസിനെതിരെയും സിപിഎമ്മിനെതിരെയും അതിരൂക്ഷമായ വിമർശനമാണ് ഷിയാസ് ഉയർത്തിയത്. 200-ലധികം പോലീസുകാരെയാണ് സുരക്ഷയ്ക്കായി നിയോഗിച്ചിരുന്നത്. തഹസീൽദാർ അടക്കമുള്ളവർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നു. പ്രവർത്തകർ ബാരിക്കേഡുകൾ തള്ളിമറിക്കുന്നതിനോ മറ്റോ ശ്രമിക്കാതിരുന്നത് വലിയ സംഘർഷമാണ് ഒഴിവാക്കിയത്.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2024-25 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. An inspiring journey into the future.